ഹായ് ഫ്രണ്ട്സ്, റാഗിപ്പൊടി ഉപയോഗിച്ച് നല്ല രുചിയുള്ളൊരു വെള്ളയപ്പമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല കനം കുറഞ്ഞ് സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള വെള്ളയപ്പമാണ്. ഇതിങ്ങനെ തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് അളവിൽ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് പൊടിയായിട്ട് വാങ്ങിച്ചതല്ല, റാഗി മുഴുവനോടെ വാങ്ങി കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ പൊടിയായിട്ട് കയ്യിലില്ലെങ്കിൽ കുറച്ച് റാഗി എടുത്ത് കുറച്ച് സമയം ഒന്ന് കുതിർത്തതിന് ശേഷം അരച്ചെടുത്താൽ മതി. നമ്മളിതിലേക്ക് മുക്കാൽ കപ്പ് നാളികേരവും കാൽ കപ്പ് ചോറും ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നില്ല, തലേ ദിവസത്തെ പുളിച്ച മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളയപ്പത്തിൻ്റെ മാവോ ദോശമാവോ ഏതെങ്കിലും ഉണ്ടായാൽ മതി. ഞാനിവിടെ വെള്ളയപ്പത്തിൻ്റെ മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അര കപ്പ് പുളിയുള്ള വെള്ളയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. സാധാരണ വെള്ളയപ്പത്തിൻ്റെ മാവിനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ എട്ട് മണിക്കൂറോളം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മളിതിങ്ങനെ മാറ്റി വെച്ചിട്ട് എട്ട് മണിക്കൂറായിട്ടുണ്ട്. മാവൊക്കെ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റാഗി കൊണ്ട് വെള്ളയപ്പം തയ്യാറാക്കുമ്പോൾ നല്ല കനം കുറച്ച് തന്നെ തയ്യാറാക്കിയെടുക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. വെള്ളയപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ചട്ടി ഒന്ന് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്നിങ്ങനെ ചുറ്റിച്ചെടുക്കാം. വെള്ളയപ്പത്തിൽ ഇതുപോലെ ഹോൾസ് വരാൻ തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അര മിനിറ്റിൽ കൂടുതൽ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. സൈഡൊക്കെ നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. നടുഭാഗം നല്ല സോഫ്റ്റാണ്. സാധാരണ വെള്ളയപ്പത്തിന് ചേർക്കുന്ന എല്ലാ കറികളും ചേർത്ത് തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല കനം കുറച്ചാണ് നമ്മളത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. കറിയൊന്നും ഇല്ലാതെയും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചമ്മന്തിപ്പൊടി ചേർത്തൊന്ന് കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.